എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചെമ്പരത്തി സർബത്താണ്. നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചെമ്പരത്തി പൂ ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്, പകുതി ചെറുനാരങ്ങയുണ്ട്, പഞ്ചസാര ആവശ്യത്തിന്, കസ്കസ് ഞാൻ വെള്ളത്തിയിട്ട് കോത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചെമ്പരത്തിപ്പൂ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ചെമ്പരത്തി പൂ നന്നായിട്ട് തിളച്ച് അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഈ പൂവൊന്ന് മാറ്റാം. അപ്പോൾ ഈ ജ്യൂസിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് സ്റ്റൗ ഓഫാക്കാൻ പോവേണ്. ഓഫാക്കി ഇനി ഇതൊന്ന് തണുക്കാൻ നമുക്ക് ചെമ്പരത്തി ജ്യൂസ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പകുതി ചെറുനാരങ്ങ നമുക്കിതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പിഴിയണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം, കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ട് ചെമ്പരത്തി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെമ്പരത്തിപ്പൂ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് വേറെ കളറുള്ള ഒന്നും ചേർക്കണ്ട. ഈ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ വേറെ ഒരു കളറിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.